എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കുമെന്നെ നിത്യം. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കുമെന്നെ നിത്യം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത് വാക്യം. ആ വചനം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ലംഘനം ഇല്ലാത്ത നിർമ്മലൻ, ഞാൻ നിർദോഷി, എന്നിൽ അകൃത്യവുമില്ല എന്നുള്ള വാക്കുകളാണ്. ദൈവത്തോട് കൂടെ ഒരു മനുഷ്യന് വസിക്കുവാൻ കഴിയണമെങ്കിൽ ലംഘനം ക്ഷമിച്ച് ലഭിക്കുകയും ആ നിലകളിലുള്ള ഒരു ജീവിതം നയിക്കുകയും ചെയ്യുന്നു എങ്കിൽ മാത്രമേ ദൈവത്തോടു കൂടെ വസിപ്പാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാൻ കഴിയുകയില്ലെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ആഴമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വന്നാൽ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ എന്നോർമ്മപ്പെടുത്തുന്ന വാക്ക് കാണാം. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും താഴ്ചകളും പരാജയങ്ങളും പാപങ്ങളുമൊക്കെയുള്ള ഒരു ജീവിതയാത്രയാണ് നാം ചെയ്യുന്നത്. പൗലോസ് പറയുന്നത്, നാം ജഡത്തിൽ വസിക്കുന്നു എന്നും ജഡത്തിൽ വസിക്കും കാലം ആരും നീതിമാന്മാരാകുന്നില്ലെന്നും ജഡത്തിൻ്റെ പാപങ്ങളിൽ അവരിയ്ക്കുന്നു എന്നും ഓർമ്മപ്പെടുത്തുകയാണ്. തിന്മകൾ, പാപവഴികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നു എങ്കിലും ചെയ്തു പോകുന്ന തെറ്റുകളെക്കുറിച്ച് കുറ്റബോധമുള്ളവരായി ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് ഞാൻ തെറ്റ് ചെയ്തു പോയിരിക്കുന്നു, എന്നോട് ക്ഷമിക്കണമേ, എന്നോട് പൊറുക്കണമേ എന്ന് ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ നാമും നമ്മുടെ കുറ്റങ്ങൾ, നമ്മുടെ തെറ്റുകൾ, നമ്മുടെ ലംഘനങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരായി തീരേണ്ടതുണ്ട്. ആ നിലകളിൽ നാം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവം നമ്മുടെ ലംഘനങ്ങൾ ക്ഷമിക്കുകയും പാപം മറച്ചു തരികയും ചെയ്യുവാൻ ഇടയായിത്തീരുമെന്ന് ഓർപ്പിക്കുകയാണ്. അങ്ങനെ സംഭവിക്കപ്പെടുമ്പോൾ നാം ഭാഗ്യവാന്മാരുടെ പട്ടികയിൽ അകപ്പെടും, എത്തിച്ചേരും എന്നുള്ളതുമാണ്. എന്നാൽ അടുത്ത വാക്ക് പറയുന്നത്, അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണെന്നും ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളും ഈ വാക്യത്തിനുള്ളിൽ കാണുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് പാപക്ഷമ നേടിയവരായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിർമ്മലമായ ഒരു ജീവിതത്തിന്, നിർദോഷമായ ഒരു ജീവിതത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുകയും ആ നിലകളിൽ ജീവിപ്പാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യുവാൻ കഴിയുന്നെങ്കിൽ നാം ഭാഗ്യവാന ഭാഗ്യവാന്മാരായി തീരുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ള ആഴമായ സന്ദേശമാണ് ഈ വാക്കുകളിൽ, വാക്യങ്ങൾക്കുള്ളിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതയാത്രയിൽ നാം നമ്മെ തന്നെ ഓരോ ദിവസങ്ങളും ദൈവം മുൻപാകെ സമർപ്പിച്ചുകൊണ്ട് ഒരു നിത്യതയെക്കുറിച്ചുള്ള ആഴമായ ബോധ്യതയോടുകൂടി നമുക്ക് ഓരോ നിമിഷങ്ങളും നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കുറ്റങ്ങൾ, നമ്മുടെ വീഴ്ചകൾ, നമ്മുടെ താഴ്ചകൾ, നമ്മുടെ പരാജയങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിങ്കൽ നിന്ന് നിർമ്മലമായ ഒരു ശുദ്ധീകരണ മണ്ഡലത്തിലേക്ക് കടന്നു വരത്തക്ക തലത്തിലുള്ള ഒരു ക്രിസ്തീയ ജീവിതത്തിനു വേണ്ടി നമ്മെ സമർപ്പിക്കുന്നവരായി തീരാം. അതിന് എൻ്റെ കേൾവിക്കാരായി നിങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ എൻ്റെ പാപം ഞാൻ അറിയുന്നു, എന്നെ ഒന്ന് കഴുകണമേ, എന്നെ ഒന്ന് നിർമ്മലനാക്കണമേ, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജീവിതം മുൻപോട്ട് കഴിപ്പാൻ എന്നെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് അതിൽ നിന്ന് മോചനം പ്രാപിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.